ഏറ്റുമാനൂരിൽ സ്വകാര്യ പുരയിടത്തിൽ വൻ തീപിടുത്തം. നഗരസഭയിലെ 12-ാം വാർഡിൽ മാടപ്പാട് ഭാഗത്താണ് ഉച്ചയ്ക്ക് 1:30-യോടെ തീപിടുത്തമുണ്ടായത്. കടുത്തുരുത്തി, കോട്ടയം, പാല എന്നിവിടങ്ങളിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി തീയണച്ചു. വേനൽക്കാലത്ത് തീപിടുത്തം വ്യാപകമാകുമ്പോൾ ഏറ്റുമാനൂരിൽ അഗ്നിശമന സേനാ കേന്ദ്രമില്ലാത്തത് ദുരിതമാവുകയാണ്.
ഏറ്റുമാനൂർ നഗരസഭയിലെ 14 ഏക്കറോളം വിസ്തൃതിയുള്ള സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. ഉച്ചയ്ക്ക് 1:30-യോടെയുണ്ടായ തീപിടുത്തം ആശങ്കയ്ക്കിടയാക്കി. ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിൽ വരുന്ന പുന്നത്തുറ, മാടപ്പാട്, മന്നാകുളം പ്രദേശങ്ങളുടെ മധ്യഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. കാര്യമായ കൃഷികളൊന്നുമില്ലാതെ പാഴ്ചെടികൾ നിറഞ്ഞ പ്രദേശത്താണ് തീപിടുത്തമുണ്ടായത്. വീടുകളൊന്നുമില്ലാതെ വിജനമായ പ്രദേശത്ത് തീപിടുത്തമുണ്ടായ വിവരം ജനപ്രതിനിധികൾ പോലീസിനെയും ഫയർഫോഴ്സിനെയും അറിയിക്കുകയും പ്രദേശവാസികളും നഗരസഭാ കൗൺസിലർമാരായ പ്രിയ രാജേഷ്, മഞ്ജു അലോഷ്, PS Vinod നേതൃത്വത്തിൽ തീയണയ്ക്കാനുള്ള ശ്രമങ്ങളും നടത്തുകയായിരുന്നു.
ഒന്നരക്കും ഇത് ഇങ്ങനെ ഈ ഭയങ്കര പുകയും ഇതായിട്ട് അവിടെ നിന്ന് താഴെ ഇങ്ങനെ ഈ പടക്കം ഇടുന്ന പോലെ കയറുമായിരുന്നു തീ ഇങ്ങനെ. ഇത് ഏക്കർ സ്ഥലം ഇങ്ങനെ കിടക്കുന്നു. ഇപ്പോഴേ ആ തീ അണഞ്ഞിട്ടുണ്ട്. ഇതാണ് ആ ഭാഗത്ത് മുഴുവൻ ഇത് പുകയും ഇതായിട്ട് നിൽക്കും.
ഫയർഫോഴ്സ് വാഹനങ്ങൾക്ക് പ്രദേശത്തേക്ക് കടന്നെത്തുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നതും പ്രശ്നമായി. കൂടുതൽ പ്രദേശങ്ങളിലേക്ക് അഗ്നി വ്യാപിക്കുവാൻ ഇത് ഇടയാക്കി. കടുത്തുരുത്തി, പാല, കോട്ടയം എന്നിവിടങ്ങളിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. പോലീസും നാട്ടുകാരും തീയണയ്ക്കാനായി ഒത്തുചേർന്ന് പ്രവർത്തിച്ചു. ഉണങ്ങിയ കരിയിലകൾക്കും അടിക്കാടുകൾക്കും തീപിടിച്ച് തീ പടർന്നു. 2 മണിക്കൂറോളം പരിശ്രമിച്ചാണ് തീയണച്ചത്. അഗ്നിബാധ ഉണ്ടായ റബ്ബർ തോട്ടത്തിന് ചുറ്റുമായി വെള്ളമൊഴിച്ച് തീ പടരുന്നത് നിയന്ത്രിക്കുകയും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് തീ പടരാതെ നോക്കുകയുമായിരുന്നു. പ്രദേശവാസികളായ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും അടക്കമുള്ളവർ സഹകരിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയതെന്ന് വാർഡ് കൗൺസിലർ പ്രിയ രാജേഷ് പറഞ്ഞു.
ഇത് ഏതാണ്ട് 38 ഏക്കർ വരുന്നതാണ്. ടിപ്സിയുടെ ഓണറുടെയാണ് ഇത് സ്ഥാപനം, ഈ സ്ഥലം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സമീപവാസികൾ വിളിച്ച് പറഞ്ഞാണ് ഞാൻ അറിഞ്ഞ് ഓടി വരുന്നത്. സംഭവം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതാണ്ട് മുക്കാ ഭാഗത്തോളം കത്തി നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. പിന്നെ നാട്ടുകാരും മറ്റ് ഫയർഫോഴ്സ്, പോലീസുകാർ, ഇലക്ട്രിസിറ്റി ബോർഡുകാർ അവരെല്ലാം വന്ന് വളരെ സഹായമായിട്ട് ചെയ്തു. ഒപ്പം നമ്മളോടുണ്ടായിരുന്നു. അവരെല്ലാം സഹായത്തോടു കൂടിയാണ് തീ ഇത്രയും തന്നെ നമുക്ക് അണയ്ക്കാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഫയർഫോഴ്സിനാണെങ്കിലും ഇപ്പോൾ വെള്ളം തീർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ്. വണ്ടിക്ക് വെള്ളം അടിച്ചു കൊടുത്ത് നമ്മൾ അവരെ സഹായിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു അപ്പുറത്തെ ഭാഗമുണ്ട്. ആ ഭാഗത്തും വീടുകളില്ലെങ്കിലും ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് പുകയും മറ്റു കാര്യങ്ങളുമായിട്ട് ശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഏറ്റുമാനൂരിൽ ഫയർഫോഴ്സ് യൂണിറ്റ് ഇല്ലാത്തത് തീപിടുത്തമുണ്ടാകുമ്പോൾ രക്ഷാപ്രവർത്തനം വൈകാൻ കാരണമാകുന്നതായും അഭിപ്രായമുയർന്നു. ഏറ്റുമാനൂരിൽ ഫയർഫോഴ്സ് യൂണിറ്റ് വേണമെന്ന ആവശ്യമുയർന്നിട്ട് നാളേറെയായെങ്കിലും നടപടികൾ വൈകുകയാണ്. മണിക്കൂറുകളും പരിശ്രമിച്ച് തീയണയ്ക്കാൻ കഴിഞ്ഞതോടെയാണ് പ്രദേശവാസികളുടെ ആശങ്കകൾക്ക് വിരാമമായത്. Starvision news, Ettumanoor.